നമസ്കാരം സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം നമ്മുടെ മമ്മൂക്കാടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഗെയിം ത്രില്ലർ സിനിമ ആണ് ബസൂക്ക ബസൂക്കാടെ ഒരു കിഡ്ഡിലൻ പോസ്റ്റർ ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ നോക്കുന്നവഴി കണ്ടിരുന്നു കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പറന്നു കേട്ടാ ഇത് മച്ചാൽ വേറെ ലെവലായിരിക്കും കാരണം ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ കണ്ടിരുന്നു നമുക്ക് ആ മുടിയൊക്കെ ബാക്കിൽ കെട്ടി ആ ബൈക്കിൽ നിന്ന് ഇങ്ങനെ ആ പടുത പൊക്കി മാറ്റുന്ന ഒരു പോസ്റ്റർ നമ്മൾ കണ്ടിരുന്നു പക്ഷെ അത് ഈ സാധനം ഉണ്ടല്ലോ അത് ഫാൻ ആണോ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല എന്താണെങ്കിലും സാധനം പൊളിച്ചിട്ടുണ്ട് ഒരു രക്ഷയില്ല കിഡ്ഡിലൻ സാധനത അപ്പൊ വസുക്ക ഓണത്തിന് തിയേറ്ററിലേക്ക് റിലീസിന് എത്തും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നത് പക്ഷെ വളരെ നിരാശയെന്ന് ഓണം പറയാൻ ഈ ഓണത്തിന് മമ്മുക്കാട് വസുക്ക സിനിമ ഉണ്ടാകില്ല കാരണം അതിന്റെ കുറച്ച് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇനിയും പെൻഡിംഗ് ആണ് കാരണം സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോളില് ഗൗതം വാസുദേവൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് അപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ മുമ്പിക്കമ്പിയുടെ ആറാമത്തെ ചിത്രം സംവിധാനം ചെയ്യുന്നത് ഗൗതമേനാണ് അപ്പൊ അദ്ദേഹം ഇപ്പം അതിന്റെ ഒരു വർക്കിലായതുകൊണ്ട് പെൻഡിങ്ങിലാണ് മറ്റൊരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മൂന്നില നാഷണൽ അവാർഡിന് മമ്മൂക്കാടെ സിനിമ പരിഗണിച്ചിരിക്കുന്നു രണ്ട് സിനിമകളാണ് മമ്മുക്കാട ഒന്ന് മമ്മൂക്കാട നന്പകൾ നേരത്തും അയക്കം ലിജോ ജോസഫ് അല്ലിശ്ശേരി സംവിധാനം ചേർത്തുള്ള നൻപകൾ നേരത്തും അയക്കവും നാഷണൽ അവാർഡിന് വേണ്ടി മത്സരിക്കുന്നത് ഇതുവരെ മമ്മൂക്ക നേടിയിരിക്കുന്നത് മൂന്ന് നാഷണൽ അവാർഡുകളാണ് അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആദ്യമായിട്ട് വടക്കൻ വീരഗതയും മതിലുകൾക്കുമാണ് മമ്മുക്കാക്ക് നാഷണൽ അവാർഡ് സ്വന്തമായിട്ട് ലഭിച്ചിരിക്കുന്നത് ഒമ്പത് കേരള സ്റ്റേറ്റ് അവാർഡുകൾ മമ്മുക്കാക്ക് ഇതുവരെ ലഭിച്ചിട്ടുണ്ട് പതിനൊന്ന് ഫിലിം ക്രിറ്റിക്സ് അവാർഡുകൾ മമ്മൂക്ക സ്വന്തമാക്കിയിട്ടുണ്ട് പതിനഞ്ചോളം വരുന്ന ഫിലിം ഫെയർ അവാർഡുകൾ മമ്മൂക്ക സ്വന്തമാക്കി അവസാനമായിട്ട് മമ്മുക്കാക്ക് നൻപക നേരത്തും മയക്കം വന്ന സിനിമയുടെ ബെസ്റ്റ് ആക്ടർ അവാർഡായിട്ടുള്ള ഫെയർ അവാർഡും കൂടെ കിട്ടിയപ്പോൾ പതിനഞ്ച് ഫെയർ അവാർഡുകൾ നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടൻ നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മുക്കാക്ക് ലഭിച്ചിട്ടുണ്ട് ഈ നാഷണൽ അവാർഡ് ും മമ്മുക്കായോടൊപ്പം കട്ടയ്ക്ക് മത്സരിക്കുന്ന മറ്റൊരു സിനിമ ഋഷഭ് ഷെട്ടിയുടെ കാന്താര എന്ന് പറയുന്ന സിനിമ അപ്പൊ ഈ ഒരു സിനിമയിൽ നമ്മുടെ മമ്മുക്കാട് ഈ രണ്ട് സിനിമകളുമാണ് ഇപ്പം മത്സര രംഗത്തുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു അവാർഡ് കൂടെ മമ്മൂക്കാക്ക് ലഭിക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നാഷണൽ അവാർഡ് മേടിക്കുന്ന നടൻ എന്ന ആ ഒരു ബഹുമതിയും പ്രിയപ്പെട്ട നമ്മുടെ മമ്മൂക്കാക്ക് ലഭിക്കും അത് ഓരോ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ് എന്തായാലും മമ്മൂക്കാട് സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ മമ്മുക്കാട് വ്യത്യസ്തമായിട്ടുള്ള അഭിനയങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഒരു പക്ഷേ ചിലപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ അവാർഡ് മമ്മൂക്കാക്കി ലഭിക്കുമെന്ന് ാണ് എന്റെ ഒരു വിശ്വാസം പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ കാരണം പല അവാർഡുകളും മമ്മുക്കാക്കി ലഭിക്കേണ്ട അവാർഡുകൾ പല രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ കൊണ്ട് അത് തട്ടിക്കളഞ്ഞിട്ടുണ്ട് പക്ഷെ ഈ ഒരു അവാർഡും അത്തരത്തിലേക്ക് പോകുമോ കാരണം കാന്താര എന്ന് പറയുന്ന ഒരു സിനിമ മമ്മുക്കായി മമ്മുക്കായിട്ട് മത്സരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണോ എന്ന് എനിക്ക് തോന്നുന്നു കാരണം നല്ല സിനിമയാണ് കാന്താര കാരണം അതിന്റെ മേക്കിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റിയിലാണെങ്കിലും ഒക്കെ സിനിമ ആ സമയത്ത് ഏറ്റവും വലിയൊരു വിജയം നേടിയ സിനിമയൊക്കെ തന്നെയാണ് പക്ഷെ അഭിനയ സാധ്യത എടുത്തു നോക്കുമ്പോൾ മമ്മുക്ക എന്ന് പറയുന്ന നടനോടൊപ്പം മത്സരിക്കാനായിട്ടുള്ളൊരിത് ഋഷഭ് ഷെട്ടിക്കുണ്ടോ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് അതൊരു പക്ഷേ ചിലപ്പം ഇനി അവാർഡ് പരിഗണിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാം മമ്മൂക്കക്ക് അവാർഡ് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് എന്തായാലും മലയാളികൾ ഒന്നടങ്കം വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു മമ്മൂക്കാക്കി നാലാമതും നാഷണൽ അവാർഡ് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമ ഈ മത്സര രംഗത്തേക്ക് വരുന്നുണ്ട് അതുകൊണ്ട് ഒരു പക്ഷെ ഒരു ടൈറ്റ് മത്സരം എന്തായാലും നടക്കും എന്താണ് നമുക്കൊക്കെ അഭിമാനിക്കാം ഇത്രയും യുവ നടന്മാരൊക്കെ വന്നിട്ടും പത്ത് അമ്പത്തിമൂന്ന് മൂന്ന് വർഷമായിട്ട് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ചുറു നിന്ന് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ജോണറുകളുള്ള സിനിമകളൊക്കെ തരുന്ന ഈ മഹാ മനുഷ്യൻ ഇപ്പോഴും ഇവരോടൊപ്പം പിടിച്ചു നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരേ വാക്കിൽ നമുക്ക് പറയാം ഇത് ഇന്ത്യൻ സിനിമയുടെ ഒരു മുഖം തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക എന്നുള്ളത് എന്താ നമുക്ക് എല്ലാവർക്കും ആശംസിക്കാം മമ്മൂക്കാക്കി നാഷണൽ അവാർഡ് ലഭിക്കട്ടെ നാലാമത് അവാർഡും മമ്മൂക്കാക്കി ലഭിക്കട്ടെ എന്ന് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റ് ഉള്ളിക്കാം നമുക്ക് ഇനി മമ്മൂക്കാട് ഒരുപാട് സിനിമകൾ ഇനിയിപ്പോ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളുമായിട്ട് മമ്മൂക്ക വീണ്ടും വീണ്ടും നമ്മളെ ഇങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ പ്രമയോഗം എന്ന സിനിമ കണ്ട് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഭ്രമിച്ചു പോയവരാണ് നമ്മുടെ ടർബോ ജോസിനെ കണ്ടും നമ്മളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ നെട്ടി എഴുപത്തി മൂന്നുകാരന്റെ ഒരു അഴിഞ്ഞാട്ടം ായിരുന്നു ആ സിനിമയിൽ ഉടനീളം നമ്മൾ കണ്ടത് ഇപ്പം അറബികളുടെ മനം കീഴടക്കി ടർബോ ജോസ് അറബിയിലും മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ ഒരു ഡബിങ് സിനിമ ആയിട്ട് അറബിയിൽ അറബി നാട്ടിലും ഈ സിനിമ വലിയൊരു വിജയം നേടുന്ന സന്തോഷകരമായിട്ടുള്ള വാർത്ത സിനിമ വിശേഷമായിട്ട് വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ കാണാം ഈ വീഡിയോ ഇഷ്ടമായ ഇഷ്ടമായിട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ ലൈക്ക് ചെയ്യാം കമന്റ് ചെയ്യാം മറ്റാവർക്കും